നിലമ്പൂരിലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വ്യക്തമായില്ലേ? ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? നേരത്തെ മുൻധാരണ പ്രകാരം ഡീലാണ്. അവസാന മണിക്കൂറിൽ യു ഡി എഫ് സ്പോൺസർ ചെയ്തു കൊടുത്ത ബി ജെ പി സ്ഥാനാർത്ഥി വന്ന് മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സാലെ ഈ നാട്ടിലെ സകലമാന വിഷപ്പാമ്പുകളും ഒരുമിച്ചു എന്ന യാഥാർത്ഥ്യം.
ചിലപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വിജയസാധ്യത ഇല്ലെന്ന് കണ്ട് വോട്ട് മറിച്ച് കുത്താനുമുള്ള ചില സാധ്യതകൾ ഞാൻ ഇന്നലെ എനിക്ക് കിട്ടിയ റിപ്പോർട്ടിലുണ്ട്. അങ്ങനെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വലതുപക്ഷത്തിന് വോട്ട് ചെയ്തവരുണ്ട് എന്നെനിക്ക് ചില ചില കാര്യങ്ങൾ എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞു. കാരണം അവർക്ക് എന്തായാലും ഇടതുപക്ഷം വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിൽ പിന്നെ ഷൗക്കത്തിന് വോട്ട് ചെയ്തവരുമുണ്ട്. അങ്ങനെ ഒരു ഇതാണ് കാര്യങ്ങൾ കാണുന്നത്.
ഈ നാട്ടിലെ സകല വർഗീയ മുന്നണികൾക്കും ഇപ്പോൾ ഒരൊറ്റ ശത്രുവേ ഉള്ളൂ. അവർക്ക് മുന്നിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് വയലിൽ കോലം നിർത്തിയിരിക്കും പോലെ കോൺഗ്രസിനെ മുന്നിൽ നിർത്തി അതിൻ്റെ പിൻസി ഡ്രൈവിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആർ എസ് എസ് ആണ്, ജമാഅത്ത് ഇസ്ലാമിയാണ്, മൗദൂദികളാണ്, പേരിന് ലീഗും കൂടിയുണ്ട്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ ശക്തമായിട്ടുള്ള മതേതര നിലപാടുകൾ ആർ എസ് എസുകാർ പറയുന്നത് സുഡാപ്പി വിജയൻ എന്നാണ്, സുഡാപ്പികളും മൗദൂദികളും പറയുന്നത് സംഘി വിജയൻ എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടുപേർക്കും പ്രശ്നമുണ്ട്. പരസ്യമായിട്ട് അവർ അത് വിളിച്ചു പറയുന്നുണ്ടെങ്കിലും രഹസ്യമായിട്ട് അവരെല്ലാം ഒന്നാണ്.